ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ദശകം 7. ബ്രഹ്മാവിൻ്റെ തപസ്സും വൈകുണ്ഠ ദർശനവും. ശ്ലോകം 1. ഏവം ദേവ ചതുർദശാത്മക ജഗദ്രൂപേണ ജാതഃ പുനസ്തസ്യോർധ്വം ഖലു സത്യലോകനിലയേ ജാതോസി ധാതാ സ്വയം. യം ശംസന്തി ഹിരണ്യഗർഭമഖില ത്രൈലോക്യജീവാത്മകം യോ ഭൂസ്വീതരജോ വികാരവികസന്നാനാസി സൃക്ഷാരസഃ. ഹേ ദേവ, 14 ലോകങ്ങളുടെ രൂപം ധരിച്ച് ഉണ്ടായ അങ്ങ് പിന്നെ അതിൻ്റെ തന്നെ മുകളിലത്തെ സത്യലോകത്തിൽ ബ്രഹ്മാവായി സ്വയം ഉണ്ടായല്ലോ. മൂന്ന് ലോകങ്ങളുടെയും ജീവാത്മകനായ അങ്ങയെ ഹിരണ്യഗർഭനെന്നു പറയുന്നു. ആ ബ്രഹ്മാവ് വർദ്ധിച്ച് രജോ ഗുണത്തിൻ്റെ വികാസമനുസരിച്ച് നാനാവിധമായ സൃഷ്ടി ചെയ്യുവാൻ ആഗ്രഹമുള്ളവനായി തീർന്നു. ശ്ലോകം 2. സോയം വിശ്വവിസർഗദത്തഹൃദയഃ സംപശ്യമാനഃ സ്വയം ബോധം ഖല്വനവാപ്യ വിശ്വവിഷയം ചിന്താകുലസ്തസ്ഥിവാൻ. താവത്വം ജഗതാം പതേ തപ തപേത്യേവം ഹി വൈഹായസീം വാണീമേനമശിശ്രവഃ ശ്രുതിസുഖാം കുർവംസ്തപഃ പ്രേരണാം. അപ്രകാരം ഹിരണ്യഗർഭൻ പ്രപഞ്ച സൃഷ്ടിയിൽ ഉത്സാഹമുള്ളവനായി തന്നെത്താൻ വളരെ ആലോചിച്ചിട്ടും സൃഷ്ടിക്കുവാനുള്ള പ്രപഞ്ചത്തെപ്പറ്റി അറിവൊന്നും ലഭിക്കാതെ ചിന്താകുലനായി ഇരുന്നു. അപ്പോൾ ലോകനാഥ, അങ്ങ് തപസ്സിനു പ്രേരിപ്പിച്ചുകൊണ്ട് തപസ്സു ചെയ്യൂ, തപസ്സു ചെയ്യൂ എന്നിങ്ങനെ കാതിന് ഇമ്പമുളവാക്കുന്ന അശരീരിവാക്ക് ബ്രഹ്മാവിനെ കേൾപ്പിച്ചു. ശ്ലോകം 3. കോസൗ മാമവദത് പുമാനിതി ജലാപൂർണേ ജഗന്മണ്ഡലേ ദിക്ഷുദ്വീക്ഷ്യ കിമപ്യനീക്ഷിതവതാ വാക്യാർത്ഥമുത്സാഹവാൻ.
പശ്യതാ. ദിവ്യം വർഷസഹസ്രമാത തപസാ തേന ത്വമാരാധിതസ്തസ്മൈ ദർശിതവാനസി സ്വനിലയം വൈകുണ്ഠമേകാദ്ഭുതം. ആരാണ് എന്നോട് ഇതു പറഞ്ഞത് എന്നിങ്ങനെ ലോകം മുഴുവൻ ജലം നിറഞ്ഞിരിക്കുമ്പോൾ പ്രളയമുണ്ടായപ്പോൾ എല്ലാ ദിക്കുകളിലേക്കും നോക്കി ഒന്നും കാണാതെ വാക്യാർത്ഥം മനസ്സിലാക്കിയ ബ്രഹ്മാവ് 1000 ദിവ്യവത്സരം തപസ്സു ചെയ്ത് അങ്ങയെ ആരാധിച്ചു. അപ്പോൾ അങ്ങ് കിടയറ്റ അദ്ഭുതമായ സ്വവാസസ്ഥാനമായ വൈകുണ്ഠം അദ്ദേഹത്തിനു കാട്ടിക്കൊടുത്തു. ശ്ലോകം 4. മായായത്ര കദാപി നോ വികുരുതേ ഭാതേ ജഗദ്ഭ്യോ ബഹിഃ ശോകക്രോധവിമോഹസാധ്വസമുഖാ ഭാവാസ്തു ദൂരം ഗതാഃ. സാന്ദ്രാനന്ദഝരീ ച യത്ര പരമജ്യോതിഃ പ്രകാശാത്മകേ തത്തേ ധാമ വിഭാവിതം വിജയത്തെ വൈകുണ്ഠരൂപം വിഭോ. സർവവ്യാപിയായ ഭഗവാനെ, ലോകങ്ങളുടെ പുറത്തു ശോഭിക്കുന്ന ആ സ്ഥലത്ത് മായ ഒരിക്കലും ഭേദം ഉണ്ടാക്കുന്നില്ല. ദുഃഖം, കോപം, മൗഢ്യം, ഭയം മുതലായ ഭാവങ്ങൾ ദൂരെ പോകുന്നു. പരമപ്രകാശരൂപമായ പ്രദേശത്ത് ബ്രഹ്മാവിനു കാട്ടിക്കൊടുത്തത് ആ വൈകുണ്ഠരൂപമെന്ന അങ്ങയുടെ വാസസ്ഥാനം വിജയിക്കുന്നു. ശ്ലോകം 5. യസ്മിന്നാമ ചതുർഭുജാ ഹരിമണി ശ്യാമാവദാതത്വിഷോ നാനാഭൂഷണരത്നദീപിതദിശോ രാജദ്വിമാനാലയാഃ ഭക്തിപ്രാപ്ത തഥാവിധോന്നതപദാ ദീവ്യന്തി ദിവ്യാ ജനാസ്തത്തേ ധാമ നിരസ്തസർവശമലം വൈകുണ്ഠരൂപം ജയേത്. നാലു കൈകളോടു കൂടിയവരും ഇന്ദ്രനീലക്കല്ലിൻ്റെ നീലിമയും നൈർമല്യവും ആർന്നവരും പല വിധത്തിലുള്ള ആഭരണങ്ങളിലെ രത്നങ്ങളെക്കൊണ്ട് ദിക്കെല്ലാം പ്രകാശിക്കുന്നവരും വിരാജിക്കുന്ന വിമാനങ്ങളിൽ വസിക്കുന്നവരും ഭക്തി കൊണ്ട് അത്തരം ഉന്നത പദത്തിലെത്തിച്ചേർന്നവരുമായ ദിവ്യപുരുഷന്മാർ പ്രശോഭിക്കുന്ന പാപമുക്തമായ അങ്ങയുടെ വൈകുണ്ഠമെന്ന വാസസ്ഥാനം ശോഭിക്കട്ടെ. ശ്ലോകം 6. നാനാദിവ്യവധൂജനൈരഭിവൃതാ വിദ്യുല്ലതാതുല്യയാ വിശ്വോന്മാദനഹൃദ്യഗാത്രലതയാ വിദ്യോതിതാ ശാന്തരാ ത്വത്പാദാംബുജസൗരഭൈകകുതുകാ ലക്ഷ്മീ സ്വയം ലക്ഷ്യത്തെ യസ്മിൻ വിസ്മയനീയ ദിവ്യവിഭവം തത്തേ പദം ദേഹി മേ. അനേകം ദിവ്യ സ്ത്രീകളാൽ ചുറ്റപ്പെട്ടു സേവിക്കപ്പെടുന്നവളും മിന്നൽക്കൊടിക്കൊത്തവിധം വിശ്വസുന്ദരമായ ശരീരത്താൽ ദിക്കുകളെ പ്രകാശിപ്പിക്കുന്നവളുമായ ലക്ഷ്മീദേവി അങ്ങയുടെ പാദകമലത്തിൻ്റെ സൗരഭ്യത്തിൽ മാത്രമുള്ള കൗതുകത്താൽ സ്വയം പ്രത്യക്ഷയായി കാണപ്പെടുന്ന വിസ്മയാവഹമായ ദിവ്യവൈഭവത്തോടു കൂടിയ അങ്ങയുടെ ആ സ്ഥാനം നൽകി എന്നെ അനുഗ്രഹിച്ചാലും. ശ്ലോകം 7. തത്രൈവം പ്രതിദർശിതേ നിജപദേ രത്നാസനാധ്യാസിതം ഭാസ്വത്കോടിലസത്കിരീടകടകാധ്യാകൽപദീ പ്രാകൃതി ശ്രീവത്സാങ്കിതമാത്തകൗസ്തുഭമണിഛായാരുണം കാരണം വിശ്വേഷാം തവ രൂപമൈക്ഷത വിധിസ്തത്തേ വിഭോ ഭാതു മേ. ഇപ്രകാരം കാട്ടിക്കൊടുത്ത തൻ്റെ ആസ്ഥാനമായ വൈകുണ്ഠത്തിൽ രത്നപീഠത്തിൽ ഇരിക്കുന്ന സൂര്യകോടിപ്രഭമായ കിരീടകടകാദി ആഭരണങ്ങളെക്കൊണ്ട് ശോഭിക്കുന്ന ശരീരത്തോടു കൂടിയ ശ്രീവത്സം എന്ന മറുവുള്ള കൗസ്തുഭരത്നത്തിൻ്റെ ശോഭ കൊണ്ട് അരുണിമയാർന്ന പ്രപഞ്ചകാരണമായ അങ്ങയുടെ രൂപം ബ്രഹ്മാവ് കണ്ടു. അത് എനിക്കും തെളിഞ്ഞു കാണുമാറാകണമേ. ശ്ലോകം 8. കാളാംഭോദകളായ കോമളരുചി ചക്രേണ ചക്രം ദിശാമാവൃണ്വാനമുദാരമന്ദഹസിതസ്യന്തഃപ്രസന്നാനനം രാജത്കമ്പുഗദാരി പങ്കജധര ശ്രീമദ്ഭുജാമണ്ഡലം സ്രഷ്ടുസ്തുഷ്ടികരം വപുസ്തവ വിഭോ മദ്രോഗമുദ്ധ്വാസയേത്. സർവശക്തനായ ഭഗവാനെ, കാർമേഘം പോലെയും കായാമ്പു പോലെയും കോമളമായ ശോഭാപടലത്താൽ ദിക്കുകളെല്ലാം ആവരണം ചെയ്യുന്നതും മനോഹര മന്ദഹാസം പൊഴിയുന്ന തെളിഞ്ഞ മുഖത്തോടു കൂടിയതും ശോഭിക്കുന്ന ശംഖചക്രഗദാപദ്മങ്ങളെ ധരിച്ച തൃക്കൈകൾ ഉള്ളതും ബ്രഹ്മാവിനു സന്തോഷമുണ്ടാക്കുന്നതുമായ അങ്ങയുടെ ശരീരം എൻ്റെ രോഗത്തിനു ശമനം ഉണ്ടാക്കണമേ. ശ്ലോകം 9. ദൃഷ്ട്വാ സംഭൃതസംഭ്രമഃ കമലഭൂസ്ത്വത്പാദപാദോരുഹേ ഹർഷാവേശവശം വദോ നിപതിതഃ പ്രീത്യാ കൃതാർത്ഥീ ഭവൻ. ജാനാസേവ മനീഷിതം മമ വിഭോ ജ്ഞാനം തദാപാദയ. ദ്വൈതാദ്വൈതഭവത്സ്വരൂപപരമിത്യാചഷ്ടതം ത്വാം ഭജേ. ആ രൂപത്തിൽ ഭ്രമിച്ച് ബ്രഹ്മാവ് ആനന്ദവിവശനായി അങ്ങയുടെ പാദകമലങ്ങളിൽ വീണു സന്തോഷം കൊണ്ട് കൃതാർത്ഥനായി. സർവവ്യാപിയായ ഭഗവാനേ, എൻ്റെ മനസ്സിലുള്ളത് അങ്ങ് അറിയുന്നുവെന്നു തീർച്ചയാണ്. ദ്വൈതവും അദ്വൈതവും പരയും അപരയും ആയ അവിടുത്തെ സ്വരൂപത്തെക്കുറിച്ചുള്ള ജ്ഞാനം എനിക്കു നൽകിയാലും എന്നിങ്ങനെ പ്രാർത്ഥിച്ചു. ആ അങ്ങയെ ഞാൻ ഭജിക്കുന്നു. ശ്ലോകം 10. ആതാമ്രേ ചരണേ വിനമ്രമഥ തം ഹസ്തേന ഹസ്തേ സ്പൃശൻ ബോധസ്തേ ഭവിതാ ന സർഗവിധിഭിർബന്ധോപി സഞ്ജായത്തെ. ഇത്യാഭാഷ്യ ഗിരം പ്രതോഷ്യ നിതരാം തച്ചിത്തഗൂഢസ്വയം സൃഷ്ടൗ തം സമുദൈരയഃ സ ഭഗവന്നുല്ലാസയോല്ലാഘതാം. ആരുണവർണ്ണമുള്ള പാദങ്ങളിൽ വീണു നമസ്കരിക്കുന്ന ബ്രഹ്മാവിൻ്റെ കൈകൾ ഗ്രഹിച്ച് അങ്ങയ്ക്ക് ജ്ഞാനമുണ്ടാകും, സൃഷ്ടികർമ്മം കൊണ്ട് സംസാരബന്ധം ഉണ്ടാവുകയുമില്ല എന്ന് അരുളി ചെയ്ത് സന്തുഷ്ടനാക്കി അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ മറഞ്ഞിരുന്ന് സൃഷ്ടിക്കു പ്രേരിപ്പിച്ച അങ്ങ് എനിക്ക് ആരോഗ്യത്തെ വർദ്ധിപ്പിച്ചാലും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.